ഞാനേ ചോദിക്കാനുള്ള കാര്യം, ഇപ്പൊ റമദാനിൽ നമ്മൾ തറാവീഹ് നിസ്കരിക്കുന്നു. അപ്പോ നിസ്കാരം എട്ട് കഴിഞ്ഞതിന് ശേഷം വിത്തറിൽ കുറെ ആളുകൾ എണീറ്റ് പോകുന്നുണ്ട്.
അതെ അതെ.
അപ്പൊ ആ എണീറ്റ് പോണത് അത് വീട്ടിൽ നിന്ന് നിസ്കരിക്കാനാണോ, അതാണോ നല്ലത്, അതോ ആ ജമാഅത്തിൽ തന്നെ വിത്തർ തുടരുകയാണോ നല്ലത് അറിയാൻ വേണ്ടിട്ട്.
8 റക്അത്ത് പൂർത്തീകരിക്കുകയാണോ അതല്ലെങ്കിൽ മുഴുവനായിക്കൊണ്ട് ഇമാമിൻ്റെ കൂടെ പൂർത്തീകരിക്കുകയാണോ, ഏതാണ് നല്ലത് എന്നാണ് ചോദ്യം അല്ലേ? ഓക്കെ, ഇൻഷാ അല്ലാ.
ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇശാ കഴിഞ്ഞ് അത്തമത്ത് എന്ന് ജനങ്ങൾ പറയുന്ന ഇശാ നമസ്കാരം കഴിഞ്ഞ് സുബഹി വരെയുള്ള സമയത്ത് 11 റക്അത്താണ് നമസ്കരിച്ചിരുന്നത്. ആ നമസ്കാരത്തിന് എന്ത് പേരിട്ടാലും ശരി, ആ നമസ്കാരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ 3 ദിവസം ജമാഅത്തായി നിസ്കരിച്ചു. പിന്നീട് അത് ഫർളാകുമോ എന്ന് ഭയപ്പെട്ട കാരണത്താൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒഴിവാക്കി. ഉമർ റളിയല്ലാഹുവിൻ്റെ കാലത്ത് വീണ്ടും ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കീഴിൽ ജമാഅത്തായി നമസ്കരിച്ചു. അവിടെ അബൂദർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഹദീസിൽ കാണുവാൻ സാധിക്കും, നാലാമത്തെ ദിവസം സഹായിമാർ നബി ഇപ്പോൾ വരുമല്ലോ എന്ന് വിചാരിച്ച് ആകാംക്ഷയോടുകൂടി ജമാഅത്തിന് വേണ്ടി തറാവീഹിന് നിന്നപ്പോൾ നബി വന്നില്ല. സുബഹി നമസ്കാരം കഴിഞ്ഞ ശേഷം പറഞ്ഞു, എനിക്ക് മനസ്സിലായി നിങ്ങൾ എന്നെ കാത്തിൽക്കുമെന്ന്, പക്ഷേ ഇന്നി അഖാഫു അൻ തുഫ്റള അലൈക്കും, ആ നമസ്കാരം നിങ്ങളുടെ മേൽ ഫർളാക്കുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. എന്നിട്ട് ഈ ഹദീസിൽ അബൂദർ റളിയല്ലാഹു അൻഹു ഹദീസ് കാണാൻ സാധിക്കും, മൻ ഖാമ മഅൽ ഇമാമി ഹത്താ യൻസരിഫ്, ഇമാം സലാം വീട്ടുന്നത് വരെ ഈ നമസ്കാരത്തിൽ ഇമാമിനെ പിന്തുടർന്നു കഴിഞ്ഞാൽ രാത്രി മുഴുവൻ നമസ്കരിച്ച കൂലിയാകുന്നു എന്നാണ്. അതുകൊണ്ട് തന്നെ ചില ആളുകൾ ചെയ്യുന്നൊരു പ്രവൃത്തി ഇതേപോലെ തന്നെ 8 റക്അത്ത് നമസ്കരിച്ച് പിന്നീട് അവർ സ്വസ്ഥമായി നമസ്കരിക്കാം എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് പോവുകയാണ്. എന്നാൽ ചെയ്യേണ്ടത് ഇമാമിൻ്റെ കൂടെ ഈ റക്അത്തുകൾ പൂർണ്ണമായി നമസ്കരിക്കലാണ് എങ്കിൽ ഏറ്റവും നല്ലത്. എങ്കിൽ അയാൾ രാത്രി മുഴുവൻ നിന്ന് നമസ്കരിച്ച കൂലി അയാൾക്ക് ഉണ്ടായിരിക്കും.
അപ്പോൾ വിത്തറിന് മുന്നേ ആളുകൾ നീച്ചു പോകുക എന്നുള്ളത് ശരിയായൊരു കാര്യമല്ല എന്നാണ് സൂചിപ്പിച്ചത്.
പൂർണ്ണമായും ഈ 11 റക്അത്തും ഇമാമിൻ്റെ കൂടെ നമസ്കരിക്കുകയാണ് വേണ്ടത്. അതല്ലാതെ ബാക്കിയുള്ളൊരു 3 റക്അത്ത് തനിച്ച് നമസ്കരിക്കുകയല്ല വേണ്ടത്.
അപ്പോൾ അയാൾക്ക് ഈ പ്രതിഫലം നഷ്ടപ്പെടുമെന്നാണ് സൂചിപ്പിച്ചത്.
അതെ അതെ.